രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്, രാജ്യത്തുള്ള പൗരന്മാരെ ക്ഷണിച്ചതു കൊണ്ട്. രാജസുതൻ വേളിയൊന്ന്
ഒരാൾ ആരെന്നറിയാൻ അയാളുടെ അനുദിന ജീവിത ചര്യകൾ വീക്ഷിച്ചാൽ മതി. യഥാർത്ഥ മനുഷ്യനെ ആർക്കും ദീർഘനാളത്തേക്ക് മറച്ചു വയ്ക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് നാമായി ജീവിച്ചാൽ മതി. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തയാണ് പങ്കുവയ്ക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. നന്മയെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമായി സ്വീകരിക്കുന്നവർക്ക് നന്മ തന്നെ കൊടുക്കുവാൻ സാധിക്കും. തിന്മയിൽ ജീവിക്കുന്നവർക്ക് തിന്മയുടെ സ്വഭാവം മാത്രമേ മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. നന്മയിൽ വളരുന്ന ഒരാൾക്ക് തിന്മ കാണിക്കാനും തിന്മയിൽ വളരുന്ന ഒരാൾക്ക് നന്മ കാണിക്കാനും ഏറെ പ്രയാസപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്. മനുഷ്യന്റെ ജീവിതം പലപ്പോഴും നന്മ തിന്മകളെ വേർതിരിച്ച് എടുക്കുന്നതിന് ഏറെ ബുദ്ധിമുട്ടുന്നതാണ്. പണ്ട് ഒരാൾ രണ്ട് പശുക്കളെ വാങ്ങി. അത് ഒന്ന് അമ്മയും ഒന്ന് മകളുമായിരുന്നു എങ്കിലും വലിപ്പത്തിൽ വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് അവയിലേതാണ് അമ്മയെന്നും ഏതാണ് മകളെന്നും തിരിച്ചറിയാൻ ആ മനുഷ്യന് ഏറെ ബുദ്ധിമുട്ടേണ്ടതായിട്ട് വന്നു. അദ്ദേഹം പലരോടും ഇക്കാര്യം പങ്കുവച്ചെങ്കിലും ആർക്കും ഈ അമ്മയെയും മകളെയും വേർതിരിക്കാൻ സാധിക്കുമായിരുന്നില്ല. പ്രത്യക്ഷത്തിൽ രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് എല്ലാവർക്കും തോന്നിയത്. ഈ വലിയ പ്രതിസന്ധി ആ രാജ്യത്തെ രാജാവിന്റെ അടുക്കലേക്ക് എത്തി. രാജാവിന്റെ അടുക്കൽ ഈ സങ്കടം ഉണർത്തിച്ചപ്പോൾ രാജാവ് രണ്ട് പശുക്കളെയും കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിരിക്കുന്ന സ്ഥലത്ത് കെട്ടുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇതിലേതാണ് അമ്മയെന്നും ഏതാണ് മകളെന്നും വേർതിരിക്കാൻ മന്ത്രിയെ രാജാവ് ചുമതലപ്പെടുത്തി. വളരെ ബുദ്ധിമാനും സമർത്ഥനുമായിരുന്ന മന്ത്രി അവിടെ കൂടി നിന്നവരോട് പറഞ്ഞു, രണ്ട് പാത്രങ്ങളിൽ തീറ്റയിട്ട് രണ്ട് പശുക്കളുടെ അടുക്കലും പ്രത്യേകം പ്രത്യേകം വയ്ക്കുവാൻ ആവശ്യപ്പെട്ടു. പശുക്കൾ ആർത്തിയോടെ തിന്നാൻ തുടങ്ങി. രണ്ട് പശുക്കളും നിമിഷ നേരം കൊണ്ട് അവരുടെ മുമ്പിൽ വെച്ച തീറ്റ തിന്ന് തീർത്തിരിക്കുന്നു. അപ്പോഴേക്കും മന്ത്രി അതിലേതാണ് അമ്മയെന്നും ഏതാണ് മകളെന്നും വേർതിരിച്ച് മനസ്സിലാക്കിയിരുന്നു. എങ്ങനെയാണ് മന്ത്രി അമ്മയെയും മകളെയും വേർതിരിച്ച് എന്നല്ലേ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുള്ള ചോദ്യം. രണ്ട് പശുക്കളുടെ മുമ്പിൽ രണ്ട് പാത്രത്തിൽ തീറ്റ വെച്ചപ്പോൾ രണ്ട് പശുക്കളും തിന്നാൻ തുടങ്ങി. അതിൽ ഒരു പശു തൻ്റെ പാത്രത്തിലെ തീറ്റ ആദ്യം തിന്ന് തീർത്തിട്ട് രണ്ടാമത്തെ പശുവിൻ്റെ അടുക്കൽ വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തലയിട്ട് അതിൽ നിന്ന് തിന്നാനായിട്ട് തുടങ്ങി. എന്നാൽ രണ്ടാമത്തെ പശു ആകട്ടെ ശാന്തമായി സൗമ്യമായി തൻ്റെ തീറ്റിയിരിക്കുന്ന പാത്രം മറ്റേ പശുവിൻ്റെ അടുക്കിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിച്ചു. മന്ത്രി പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ ഒരു അമ്മയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തൻ്റെ മുമ്പിലിരിക്കുന്ന തീറ്റപാത്രം തൻ്റെ കുഞ്ഞിൻ്റെ മുമ്പിലേക്ക് മാറ്റിവെക്കാനും തൻ്റെ കുഞ്ഞിനു വേണ്ടി സ്വയം പട്ടിണി ഏറ്റെടുക്കാനും ഒരമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആർദ്രതയുള്ള ഒരു മാതൃഹൃദയത്തിന് മാത്രമേ ഇപ്രകാരം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് മന്ത്രി വിധി എഴുതുകയും തള്ളയെയും കുഞ്ഞിനെയും വേർതിരിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, ഒരു മനുഷ്യന്റെ സ്വഭാവം അറിയാൻ അയാളുടെ ജീവിതചര്യകളെ ഒന്ന് സാഹൂതം വീക്ഷിച്ചാൽ മതി. അയാളുടെ വാക്കുകൾ, അയാളുടെ പെരുമാറ്റം, അയാളുടെ നടപ്പ്, അയാളുടെ ഇടപെടൽ, അതൊക്കെയും അയാളെ നമുക്ക് വളരെ വേഗം വെളിപ്പെടുത്തി തരും.
ഒരാൾക്കും ജീവിതത്തിൽ അധികകാലം അഭിനയിച്ച് നിൽക്കാൻ സാധിക്കുകയില്ല. കാരണം ജീവിതം അങ്ങനെയാണ്. തങ്ങളുടെ അസ്തിത്വത്തിൽ തന്നെ നന്മയുള്ളവരും നന്മ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്നവരുമായിട്ടുള്ള മനുഷ്യർ ധാരാളം നമുക്ക് ചുറ്റുമുണ്ട്. ആദ്യ കൂട്ടരുടെ രക്തത്തിലും തലച്ചോറിലും നന്മയുടെ അംശം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. പ്രതിഫലം കിട്ടിയാലും ഇല്ലെങ്കിലും നന്മ ചെയ്യുന്നതിൽ നിന്ന് അവർ പിന്നോട്ട് പോവുകയില്ല. നന്മ ചെയ്യുന്ന കാര്യത്തിൽ അവർ ഒരിക്കലും ഒരു കോംപ്രമൈസിന് തയ്യാറാവുകയില്ല. എന്നാൽ നന്മയെ അലങ്കാരമാക്കി ധരിക്കുന്നവർക്ക് അങ്ങനെയല്ല. അവർക്ക് കേവലം ആകർഷണീയത മാത്രമാണ് പ്രധാനപ്പെട്ടത്. മറ്റുള്ളവരുടെ പ്രശംസാ വാക്കുകൾക്ക് വേണ്ടി അവർ എപ്പോഴും കാത് കൂർപ്പിച്ച് നിൽക്കും. ഓർക്കുക, വേരുകളിൽ ഉള്ളവ മാത്രമേ ഇലകളിലേക്ക് വ്യാപിക്കുകയുള്ളൂ. വേരുകളിൽ ഇല്ലാത്തത് ഇലകളിലേക്ക് പ്രതീക്ഷിക്കരുത്. ടാങ്കിലുള്ളതേ ടാപ്പിൽ വരികയുള്ളൂ. ടാങ്കിലില്ലാത്തത് ടാപ്പിൽ പ്രതീക്ഷിക്കരുത്. നമ്മുടെ അടിസ്ഥാന സ്വഭാവം നിർമ്മലമാണെങ്കിൽ നമ്മുടെ ജീവിതവും കാഴ്ചപ്പാടുകളും സമീപനങ്ങളും നിർമ്മലമായി തന്നെ തുടരുമെന്ന് മനസ്സിലാക്കുക. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തണം, കുറവുകൾ പരിഹരിക്കപ്പെടണം, ആവശ്യമായത് കൂട്ടിച്ചേർക്കണം, ആവശ്യമില്ലാത്തത് നമ്മുടെ ജീവിതത്തിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും നീക്കം ചെയ്യണം. അങ്ങനെ തുടർച്ചയായ പുനരുദ്ധാരണ പ്രവർത്തനത്തിലൂടെ മാത്രമേ നമുക്ക് നാമായി നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട് രാജ്യത്തുള്ള പൗരൻ.